ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്കും സ്വാഗതം. നമുക്കിന്ന് 10 മണിയുടെ കട്ടിങ്ങുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ 10 മണി നമുക്ക് കൂടുതലും കോംബോയാണ് വരുന്നത്. സിൻഡ്രല്ല തന്നെയാണെങ്കിൽ 15 കളറുണ്ട്. അത് 120 രൂപയാണ് വരുന്നത്. പ്ലസ് 70 രൂപ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിട്ട് കേട്ടോ. 3 സ്റ്റെം ഉണ്ടായിരിക്കും സിൻഡ്രല്ലയുടെ വരുമ്പോൾ. സിൻഡ്രല്ല മാത്രമായിട്ടുള്ള കോംബോ വരുമ്പോഴേ അതെല്ലാം കളർ തിരിച്ച് ടാഗ് ചെയ്ത് തന്നെ തരും കേട്ടോ. അല്ലാതെ ടോട്ടലാണെങ്കിൽ നമുക്ക് 40 കളറുണ്ടാകും. 40 കളറിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. 70 രൂപ കൊറിയർ ചാർജും വരും. എല്ലാ കളറിന്റെയും 2 കട്ടിങ് വീതമായിരിക്കും വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കട്ടിങ്ങുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ നിന്നാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ അവിടുന്ന് അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമ്മുടെ കട്ടിങ്ങുകളൊക്കെ കിട്ടുന്നതാണ്. എല്ലാ കളറും തിരിച്ച് തിരിച്ച് നമ്മൾ കൊടുക്കാത്തത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 കളറും കൂടെ വരുമ്പോൾ ഒരു വലിയൊരു വീഡിയോ ആയിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കളർ എല്ലാവർക്കും അറിയണം. അങ്ങനെ ഏതെങ്കിലും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, നമ്പർ സ്ക്രീനിലുണ്ട്.